Pazhassiraja Senior Secondary School since 2015. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
വിയ്യൂരിൽ തമിഴ്‌നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട തടവുകാരൻ ബാലമുരുകന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ആലത്തൂരിലെ ഹോട്ടലിൽ വെച്ച് കൈവിലങ്ങ് അഴിച്ചുമാറ്റിയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. തിരച്ചിൽ തുടരുന്നു.
വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട തടവുകാരൻ ബാലമുരുകന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ആലത്തൂരിലെ ഒരു ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭ്യമായത്. ഭക്ഷണം കഴിക്കാനായി കൈവിലങ്ങ് അഴിച്ചുമാറ്റിയിരുന്നു എന്ന തമിഴ്നാട് പോലീസിന്റെ മൊഴിയെ സാധൂകരിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. വെള്ളമുണ്ടും മഞ്ഞയിൽ കറുത്ത കള്ളികളുമുള്ള ഷർട്ടുമാണ് ബാലമുരുകന്റെ വേഷം. ഒപ്പമുണ്ടായിരുന്ന തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർ ബാലമുരുകനെ കൈകാര്യം ചെയ്തത് ലാഘവത്തോടെയാണെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നു. ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച ശേഷം ബാലമുരുകൻ മുണ്ടഴിച്ചുടുത്ത് സ്വതന്ത്രനായി പുറത്തേക്കിറങ്ങി പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അതിനിടെ ബാലമുരുകനെ ഒടുവിൽ കണ്ടത് ഇന്നലെ പുലർച്ചെ 2:30-യോടെ വിയ്യൂർ ജയിലിന് സമീപം പാടൂക്കാട് വെച്ചാണ്. മോഷ്ടിച്ചതെന്ന് കരുതുന്ന സൈക്കിളിൽ വരികയായിരുന്ന ബാലമുരുകനെ പോലീസ് കണ്ടതോടെ സൈക്കിൾ ഉപേക്ഷിച്ച് സമീപത്തെ പാടത്തുകൂടി ഓടി രക്ഷപ്പെട്ടു. പിന്നീട് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പ്രദേശത്ത് റെയിൽവേ ട്രാക്ക് ഉള്ളതിനാൽ ട്രെയിനിൽ കയറി രക്ഷപ്പെടാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഒപ്പം കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലൂടെയുള്ള ഏതെങ്കിലും വാഹനത്തിൽ കയറി രക്ഷപ്പെടാനുള്ള സാധ്യതയും പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. ബാലമുരുകനായി നഗരത്തിലും സമീപ ജില്ലകളിലും ഇന്നും വ്യാപക തിരച്ചിൽ തുടരും. ഈ സംഭവത്തിൽ തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വിയ്യൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, CCV.